അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
ദൈവമക്കളെ, കർത്താവിൻ്റെ കരുണയും കർത്താവിൻ്റെ അനുഗ്രഹമാണ്. നീ ഉണരുന്നതും നീ ഇരിക്കുന്നതും നീ എഴുന്നേൽക്കുന്നതുമൊക്കെ ദൈവത്തിൻ്റെ കരുണയാണെന്ന് ധ്യാനിക്കാൻ പറ്റുമോ? ദൈവം നിന്നെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നതും ദൈവം നിന്നെ കരങ്ങളിൽ ഉയർത്തുന്നതുമാണെന്ന് നിനക്ക് ധ്യാനിക്കാനാവുമോ? Hallelujah, hallelujah.
hallelujah, Hallelujah,
ദൈവമക്കളെ, തമ്പുരാൻ കർത്താവ് അത്രമേൽ കരുതലുള്ളൊരു ദൈവം, അത്രമേൽ നമ്മളോട് പരിഗണനയുള്ളൊരു ദൈവം, അത്രമേൽ നമ്മളെ സ്നേഹിക്കുന്നൊരു ദൈവവും അവിടുന്ന്. ആ ദൈവത്തിൻ്റെ പരിഗണനയിലും പരിപാലനയിലുമാണ് നമ്മൾ. Hallelujah, hallelujah.
hallelujah, Hallelujah.
ദൈവമക്കളെ, ആ സ്നേഹം അനുഭവിക്കണം. ഏറ്റവും വലിയ ആത്മീയത എന്നൊക്കെ പറഞ്ഞാൽ ദൈവസ്നേഹം അനുഭവിക്കുന്ന ആത്മീയത. വേറെ ഒന്നുമില്ല, തലകുത്തി മറിയുന്നതല്ല, ഒന്നുമല്ല. ആത്മീയത എന്ന് പറയുന്നത് നീ എന്തുമാത്രം ദൈവസ്നേഹം അനുഭവിക്കാൻ എൻ്റെ കുഞ്ഞെ നിനക്ക് പറ്റുന്നുവോ, the love of God will change you.
യേശുവേ,
The love of God will transform you. ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ, ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞ പിന്നെ പരാതിയില്ല. ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉള്ളിൽ ഭയങ്കര ആനന്ദമാണ്. ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞാൽ ആർക്കും നമ്മളെ സങ്കടപ്പെടുത്താൻ പറ്റത്തില്ല. പൗലോസിനെ ചോദിക്കുന്നില്ലേ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആരെന്നെ വേർപെടുത്തും?
യേശുവേ,
എന്നിട്ട് പറയുന്ന വാക്കുകളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. വീഡിയോ ഒന്ന് ബൈബിളെടുത്ത് വായിച്ചു നോക്ക്. മരണത്തിന് പോലും, മരിക്കുമ്പം പോലും ഞാൻ ഹല്ലേലൂയ പാടും.
യേശുവേ,
നഗ്നത, നാണം കെട്ട അവസ്ഥയാണ്. നമ്മൾ പറയില്ലേ ഭിത്തിയിലൊട്ടിച്ചെന്നൊക്കെ പറയത്തില്ലേ, പിള്ളേർ പറയുന്ന ഭാഷയാണ്. ഭിത്തിയിലൊട്ടിച്ചു, ഭിത്തിയിലൊട്ടിച്ചു, വലിച്ചു കീറി നാലായിട്ട് കീറി ഭിത്തിയിലോട്ട് അങ്ങോട്ട് ഒട്ടിച്ചു. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് അകറ്റാൻ പറ്റത്തില്ല. ഞാനെന്നാലും ചിരിച്ചുകൊണ്ടിരിക്കും. ദാരിദ്ര്യം, ജപ്തി നോട്ടീസ് വന്നെന്ന് മാത്രമല്ല, വീട്ടിൽ നിന്ന് പിടിച്ച് ഇറക്കിയും വിട്ട് തെരുവിലൂടെ ഇങ്ങനെ നടക്കുക, നാണം കെട്ട്. വലിയ മുതലാളിയായിരുന്നു. ഇന്നോവ കാർ ആദ്യം ഇറങ്ങിയപ്പോൾ വാങ്ങിച്ചത് ഈ വീട്ടിലെ ആദ്യത്തെ, നാട്ടിലെ ആദ്യത്തെ ഇന്നോവ കാർ ഈ വീട്ടിലിറങ്ങിയത്. അത് കഴിഞ്ഞൊരു കോവിഡും വന്നു, ഒരു വെള്ളപ്പൊക്കവും വന്നു, കോവിഡും വന്നു, എല്ലാം തീർന്നു. വലിയ എസ്റ്റേറ്റായിരുന്നു, എല്ലാം പോയി.
അവസാനം തെരുവിൽ നിൽക്കുക പാവത്താൻ. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപെടുത്താനാവില്ല. യുദ്ധം വരിക, മതപീഡനം വരിക, വാളും കൊണ്ട് വരിക, കഴുത്ത് വെട്ടി. ക്രിസ്ത്യാനിയാണോ? കഴുത്ത് വെട്ടി. തല ഇങ്ങനെ വീഴുമ്പോൾ അന്നേരവും ഹല്ലേലൂയ പറയുക. നമ്മൾ ദൈവവചനം തരുന്ന കരുത്തിൻ്റെ നല്ല തലവേദന വരുമ്പോൾ പാരസെറ്റമോൾ എടുത്ത് കഴിക്കുമല്ലേ?
യേശുവേ
ഇപ്പം പാരസെറ്റമോൾ കഴിക്കില്ലെന്നൊക്കെ പറയുന്നത് കേട്ടോ, എല്ലാം വിഷമാണ്. ഇതിൽ നല്ല ചൂടുവെള്ളം കുടിച്ചിട്ട് നല്ല കുരിശും ഒരു മൂന്നാല് കുരിശ് നെറ്റിയെ വരച്ചാൽ മതി, തലവേദന മാറിക്കോളും.
യേശുവേ
ഇല്ലെങ്കിൽ ലിവറും പോവും, കിഡ്നി പോവും. ഒരു പാരസെറ്റമോൾ കൊണ്ടുപോകുമ്പോഴത്തേന് പിന്നെ കിഡ്നിയും പോയി ലിവറും പോയി. ഞങ്ങളെ ഒരു ടാബ്ലറ്റ് കഴിക്കുമ്പോൾ എന്തോരം വ്യത്യാസം. നമുക്ക് ദൈവവചനം എന്ന ആ ന്യൂട്രീഷ്യൻ നമുക്കതിനുള്ള, അതാ പറഞ്ഞേ കർത്താവ് പറഞ്ഞേ, കർത്താവിൻ്റെ വിരുന്ന് വിളിക്കപ്പെട്ടവർ കർത്താവിൻ്റെ വിരുന്ന് ആസ്വദിക്കുന്നില്ല.
യേശുവേ
വിസ്മയമാണ്, സത്യമാണ്. ദൈവത്തിൻ്റെ വചനവും ദൈവത്തിൻ്റെ കാരുണ്യമൊക്കെ മതിയില്ല നമുക്ക് ജീവിക്കാൻ.
ദൈവമേ
അതൊക്കെ പോരെ. ഒരു ചെറിയ വചനമൊക്കെ നമുക്ക് കിട്ടി അതുകൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമെന്നേ. അത്ഭുതമാണ് ദൈവത്തിൻ്റെ വചനം. എനിക്കൊന്ന് ഏറ്റവും വലിയ വചനം മാംസമായി. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു.
യേശുവേ ഹല്ലേലൂയ.
ഹല്ലേലൂയ. നമുക്ക് കിട്ടുന്നൊരു ആശീർവാദം, നമുക്ക് കിട്ടുന്നൊരു അനുഗ്രഹം, അത് ദൈവത്തിൻ്റെ വചനമാണ്. പറയില്ലേ, വിത്ത് നിലത്ത്, ഗോതമ്പ് മണി നിലത്ത് വീണഴി കാണുമ്പോൾ പാവം ഗോതമ്പ് മണി ചത്തുപോയി. ചത്തുപോകുന്ന ഗോതമ്പ് മണിക്കകത്ത് നിന്ന് ഒരു വയലേല ഉണ്ടാവുക.
യേശുവേ
ഒരു ദേശത്തിന് മുഴുവൻ ഉണ്ണാനുള്ളത്, ഒരു ദേശത്തെ പള്ളികളിൽ കുർബാനയ്ക്ക് വേണ്ടിയിട്ടുണ്ടാക്കേണ്ട അപ്പം നാം ആ പാടത്ത് വിരിഞ്ഞു കഴിഞ്ഞു.
ദൈവമേ
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ജീവിതത്തിൻ്റെ രഹസ്യങ്ങൾ ഞാൻ പറയും. ഈ എന്താ ബൈനോക്കുലർ എന്നൊക്കെ പറഞ്ഞ സാധനം ഉണ്ടായിരുന്നു പണ്ട്, ഇപ്പോഴുണ്ടെന്ന് അറിയത്തില്ല. ഇങ്ങനെ ദൂരക്കാഴ്ച കാണാൻ കുരിശെന്ന ബൈനോക്കുലർ, കുരിശെന്ന ബൈനോക്കുലറിലൂടെ നിൻ്റെ ജീവിതം നോക്കിക്കുക പൈതലെ, സ്വർഗീയമായിട്ട് കാണാൻ പറ്റും. ഈ ബൈനോക്കുലർ നിൻ്റെ കാഴ്ച, കാഴ്ച ഉപകരണം എന്നൊക്കെ പറയാം. ബൈനോക്കുലർ, ഓക്കുലർ എന്ന് പറഞ്ഞാൽ കാഴ്ചയാണ്, ബൈനോ എന്ന് പറഞ്ഞാൽ എനിക്കറിയത്തില്ല, ഇരട്ടിയാക്കുലറായിരിക്കും. ബൈനോക്കുലർ നിൻ്റെ ഓക്കുലർ, നിൻ്റെ കാഴ്ച, ഇതിൻ്റെ അകത്തുകൂടി ഇങ്ങനെ നോക്കണം. അങ്ങനെ കൊച്ചുനാളിൽ ഇങ്ങനെ എന്താ പറയുന്നത്, ഏതാണ്ട് സാധനങ്ങൾ, പ്രിസം, പ്രിസം എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ, അതിങ്ങനെ വെയിലത്തിങ്ങനെ പിടിക്കുമ്പോഴത്തേന് എത്ര കളറാ? ഏഴോ? ഹാലേലുയ, ഹാലേലുയ.
ഹല്ലേലൂയ.
നമ്മളെ ഏഴ് നിറമുള്ളതാണ്.
ഹല്ലേലൂയ.
നീ ഇപ്പം ചുമ്മാ ഇങ്ങനെ പിടിച്ചു നോക്കിയാൽ കണ്ടോ ഒന്നും തോന്നത്തില്ല, ഒന്നും തോന്നത്തില്ല.
യേശുവേ
നമുക്ക് രത്നം കണ്ടാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റുമോ? നമുക്ക് തിരിച്ചറിയത്തില്ല. രത്നം തിരിച്ചറിയുന്നവന് രത്നത്തിൻ്റെ വില അറിയാം. കഴിഞ്ഞ ദിവസം ആരാണ്ട് പറയുന്നുണ്ട്, രത്നം എവിടെയോ മോഷണം പോയതോ തിരിച്ചു കിട്ടി, ഇരുപത്തൊന്ന് കോടി രൂപയാണ് ഒരു രത്നം, അത്രയേ ഉള്ളൂ. നമുക്ക് വേണ്ടി നമ്മൾ തന്നെ ചെയ്യും, ആളെടുത്ത് ഓരോട്ട് കളഞ്ഞു പോകും, നമുക്കറിയത്തില്ല ഇതെന്നാന്ന് പോലും അറിയത്തില്ല. ഇരുപത്തൊന്ന് കോടി രൂപ, ട്വൻറ്റി വൺ സി ആർ ഒരു രത്നത്തിൻ്റെ വിലയാണ്.
ഈ കല്യാണ പെണ്ണുങ്ങളൊക്കെ ഇടുന്നതിനൊക്കെ വലിയ വിലയാണെന്നാണ് പറയുന്നത്. ഏതാണ്ട് വജ്രമോ എന്നാണോ എനിക്കറിയത്തില്ല, രത്നമോ ഏതാണ്ടൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നു. മോതിരം, മുദ്ര മുദ്ര മോതിരമോ അല്ല, എന്ത് മോതിരമോ നമ്മുടെ കയ്യിലൊക്കെ കിട്ടിയാൽ അവിടെ കിടക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വിലയറിയത്തില്ല, നമുക്ക് വിലയറിയത്തില്ല. നമ്മളെ ദൈവത്തിൻ്റെ നിധി. രാവിലെ പള്ളിയിൽ പോകുന്നതിൻ്റെ വില നമുക്കറിയാം, അറിയത്തില്ല. നമ്മൾ പുതച്ചു മൂടി കിടന്നുറങ്ങും. രാവിലെ പള്ളിയിൽ പോകുന്നതിൻ്റെ വില നമുക്കറിയത്തില്ല. ആ കൊച്ച് മനോഹരമായിട്ടുള്ള സാക്ഷിയുണ്ട്, അത് കാണണം. കൊന്ത ചൊല്ലി ഇങ്ങനെ ഒരു നിമിഷം കിട്ടിയ ഉടനെ കൊന്തയെല്ലാം തോന്നുക. ഒരു നിമിഷം കിട്ടിയ കയ്യിലിങ്ങനെ കൊന്ത ചുരുട്ടി പിടിച്ചുകൊണ്ടാണ് പറയണേ. ഒരു നിമിഷം കിട്ടിയ ഉടനെ കൊന്തയെല്ലാം തോന്നുക. ഒരാത്മീയ രുചി കിട്ടിയാലുണ്ടല്ലോ, ഒരാത്മീയ രുചി, എ സ്പിരിച്വൽ ഫ്ലേവർ, ഒരു സ്പിരിച്വൽ ടേസ്റ്റ് കിട്ടിയാലുണ്ടല്ലോ. കഴിഞ്ഞ ദിവസം ഒരു കൊച്ചിനെ കണ്ട്, കൊച്ചിന് ഇഷ്ടമുള്ള പുളിയും കയ്പുവാ. പുളിയും കയ്പും. എനിക്ക് പുളിയെന്ന് പറഞ്ഞാൽ ഉടനെ എൻ്റെ പരിപാടി തീരും. പുളിയും കയ്പും ഈ കൊച്ചിന് ഇഷ്ടമുള്ള രണ്ട് സാധനമാണ്. സാധാരണ പിള്ളേർ തന്നെ കഴിക്കുന്നത് മധുരം. പക്ഷേ ഈ കുഞ്ഞിന് പുളിയുടെ ടേസ്റ്റ് അറിയാം. പുളി എന്നാന്ന് ഈ കൊച്ചിനറിയാം. എനിക്ക് പുളിയെന്ന് കേൾക്കുമ്പോൾ എൻ്റെ വാ പുളിക്കും. ഞാൻ ഇഡ്ഡലി കഴിക്കാറില്ല പുളിയായതുകൊണ്ട്. പുളി. ഈ കൊച്ച് ഒരു ഗ്ലാസ് പുളിച്ച നാ പുളിയുള്ള നാരങ്ങ വെള്ളം, പുളിച്ചതെന്ന് പറയത്തില്ല, പുളിയുള്ള നാരങ്ങ വെള്ളം, നാരങ്ങ വെള്ളം ഓറഞ്ച് ജ്യൂസ് പുളിയാണ്. കുടിക്കുമ്പോൾ അമ്മ പറയുക, കുഞ്ഞിന് ഈ ഇത് കൊച്ചുനാൾ മുതൽ വൈറ്റമിൻ സി കിട്ടാൻ വേണ്ടി കൊടുത്തതാ, എനിക്കും തന്നു ഓറഞ്ച് ജ്യൂസ്. ഞാൻ പഞ്ച പഞ്ചസാരയോ തേനോ ഒഴിച്ച് തരാൻ പറഞ്ഞു. അതുകൊണ്ട് നമുക്കറിയില്ല, രുചി അറിയില്ല. ആ കൊച്ചിനറിയാം അതിൻ്റെ രുചി എന്നാന്ന്. ചില മനുഷ്യരുണ്ട് പാവയ്ക്കായേ കഴിക്കത്തുള്ളൂ. എനിക്ക് പാവയ്ക്കാന്ന് പറയുമ്പം തന്നെ എൻ്റെ തല മുതൽ കയ്പ് വരും. പക്ഷെ അതിന് ഗുണമുണ്ട്. പാവയ്ക്കായ്ക്കൊരു രുചിയുണ്ടെന്നറിയാവോ? മുന്തിരി മുന്തിരി അല്ലല്ലോ, ഓറഞ്ച് ജ്യൂസിന് ഒരു രുചിയുണ്ടെന്നൊക്കെ അറിയാമോ? നമ്മളതിനകത്ത് കുറച്ച് പഞ്ചസാര ഇട്ട് കലക്കും. എന്താ അതിൻ്റെ ഗുണം? ഉള്ള ഗുണവും കളയും, ഡയബറ്റിക്കും കൂടെ ആക്കും. ഹല്ലേലൂയ എന്ന് പറഞ്ഞ പോലെ നമുക്ക് ദൈവവചനത്തെ ടേസ്റ്റ് സത്യമായിട്ട് എനിക്കറിയത്തില്ല കേട്ടോ.
ഹല്ലേലൂയ.
അറിയാം, ഇവിടെ തലയിൽ എനിക്കറിയാം, ഇവിടെ കിട്ടാൻ വലിയ പാടാണ്. ഞാനിന്ന് തീരുമാനമൊക്കെ നാളെ ബൈബിൾ വായിക്കാൻ തീരുമാനം എടുത്താലുണ്ടല്ലോ ആയിരം കാര്യം നാളെ എനിക്ക് വരും. ഞാൻ ഈ ദിവസങ്ങളൊക്കെ തീരുമാനിച്ചത് കുറച്ച് നേരം ഇന്നും ബൈബിൾ വായിക്കണം. നടന്നിട്ടില്ല, സത്യം പറയല്ല നിങ്ങളോട്. ആയിരം പേര് വരും കാണാൻ. ഞാൻ ഞായറാഴ്ച വരാൻ പറയും, ഇല്ല, വൈകിട്ട് തന്നെ എന്നെ കാണാം. ആകപ്പാട് ഇച്ചിരി പ്രാർത്ഥിക്കുന്ന സമയം വൈകുന്നേരമാണ്. വൈകുന്നേരം തന്നെ അച്ഛനെ കാണണം. ഞാൻ ആരെയും കുറ്റം പറയുന്നൊന്നുമല്ല. അച്ഛനായാലും മാർപ്പാപ്പയായാലും പ്രാർത്ഥിക്കണം.
അതുപോലെ പ്രാർത്ഥനയുടെ ടേസ്റ്റ് ആ കൊച്ചു പറഞ്ഞ സത്യം എനിക്കറിയാതെ കൊച്ചെന്നാ ഉദ്ദേശിച്ചത്. എനിക്ക് പ്രാർത്ഥിക്കാൻ കൊതിയുള്ളൊരു മനുഷ്യനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പ്രാർത്ഥിക്കാൻ. പുണ്യാളനൊന്നും ആയതല്ല, പ്രാർത്ഥിക്കുമ്പോൾ ഒരു സുഖമാണ്, പ്രാർത്ഥിക്കുമ്പോൾ ഒരു ആനന്ദം കിട്ടുമെന്ന് എനിക്കറിയാൻ പറ്റിയിട്ടുണ്ട്. പ്രാർത്ഥിക്കുന്നതിൻ്റെ ഒരു ആനന്ദം. ബൈബിൾ വായിക്കാൻ എനിക്കിഷ്ടമാണ്. ബൈബിൾ വായിക്കുമ്പോൾ എൻ്റെ കണ്ണ് നിറയും. തോബിത്ത് വായിച്ചോട്ടെ, എന്ത് സുന്ദരമെന്നറിയോ. എനിക്ക് വായിക്കാൻ ഇഷ്ടമില്ല സത്യത്തിൽ. പ്രാർത്ഥിക്കുമ്പം പരിശുദ്ധാത്മാ തരുന്ന ബൈബിൾ ഭാഗം ഉണ്ടെന്ന് വായിക്കുന്ന ഞാൻ. തോബിത്ത് വായിച്ചിട്ട് എന്നാ പറയാനാ കർത്താവെന്ന് ഞാൻ ഇന്നലെ ചോദിച്ചു. ഇന്ന് കർത്താവിനെ ഇത്രയും നേരം കൊണ്ട് നാല് വാക്യം വായിപ്പിച്ച് നിർത്തിയിരിക്കുക. ഒരു രണ്ട് മണിക്കൂറിൽ ഞാൻ രണ്ടര മണിക്കൂർ പ്രസംഗിച്ച് എത്ര വാക്യം? നാല് വാക്യം. ഈ വചനം എടുത്ത് വായിച്ചോളാം കർത്താവ് പറഞ്ഞപ്പോൾ ഞാൻ കർത്താവിനെ ചോദിച്ചു, കർത്താവേ എന്നാ പറയാൻ ഈ തോബിത്തിനെ കൊണ്ട്? ദൈവമക്കളെ, നിങ്ങൾ വചനം എടുത്ത് കേട്ടോ, യൂട്യൂബിൽ കിടപ്പുണ്ട് ശുശ്രൂഷകളെല്ലാം. ദൈവമക്കളെ, ചെറുതായിട്ട് കാണല്ലൊന്നും. നിൻ്റെ ദേഹത്ത് കൊണ്ടിരിക്കുന്ന മുള്ളിന് പോലും ഒരു ദൈവസ്നേഹത്തിൻ്റെ കഥ പറയാനുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്നലെ ഞാനൊരു ചേച്ചിയെ കണ്ട്. ചേച്ചിയുടെ രണ്ട് കാലും ഇങ്ങനെ പഴുത്ത് കണ്ടാ പേടിച്ചു പോകും. ചേച്ചി ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ ക്ഷമിച്ചു. വിദേശത്താണ്, ഇഷ്ടംപോലെ പൈസയൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ പൈസയൊക്കെ ഉണ്ട്, നല്ല കെട്ടിയോ നല്ല മക്കളും ഒക്കെ ഉണ്ട്. ചേച്ചിയുടെ രണ്ട് കാലിലും ഇങ്ങനെ കറുത്ത് ഇങ്ങനെ കനത്തിൽ തഴമ്പ് വന്നേക്കുന്ന പോലെ ഒരു പ്രത്യേകതരം രോഗപീഠയാണ്, മരുന്നില്ല. കടുംചായ കുടിക്കാൻ കാശില്ലാത്തവനെ നിൻ്റെ കാലിലൊരു പാടുണ്ടോടാ?
ശരി
നമുക്ക് വിലയറിയത്തില്ല.
ശരി.
നമുക്ക് കർത്താവിനെ പുച്ഛ വന്നേ, നമുക്ക് കർത്താവിനൊന്നും വിലയൊന്നുമില്ല. മര്യാദയ്ക്കൊരു നന്ദി പറഞ്ഞിട്ട് എത്ര നാളെ? സത്യം പറ, ദൈവത്തിന് നന്നായിട്ട് ഇവിടെ കിടന്ന് കൂവുന്നും കാണുന്ന കാര്യമൊന്നുമല്ല ഞാൻ ചോദിക്കുന്നത്. ഒറ്റയ്ക്കിരുന്ന് കർത്താവിൻ്റെ ഒരു നന്ദി പറഞ്ഞിട്ട് എത്ര കാലമായി മക്കളെ? മനസ്സിൽ തട്ടി കർത്താവിൻ്റെ ഒരു നന്ദി പറഞ്ഞിട്ട് കാലം എത്രയായി? കണ്ണ് നിറഞ്ഞ് കർത്താവിൻ്റെ ഒരു നന്ദി പറഞ്ഞിട്ട് ഉണ്ടാവും. ഞാൻ പറയുന്നത് hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
മതിയെന്ന്, ദൈവമേ മതി എന്നൊക്കെ പറയണം. Enough Lord. മടുത്തിട്ടല്ല, പേടിച്ചിട്ട് പറയാം മതി, ഇതിൽ കൂടുതൽ തന്നേക്കല്ലേ, ഇതിൽ കൂടുതൽ തന്നേക്കല്ലേ. ഞാൻ കഴിഞ്ഞ ഒരാഴ്ച നിങ്ങളോട് പറഞ്ഞ, ഞാൻ എൻ്റെ ഒരു അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ എഴുന്നേറ്റ് സെബാസ്റ്റ്യൻ അച്ഛനോട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു വിശുദ്ധനായ വൈദികൻ എന്നോട് പറഞ്ഞ, എൻ്റെ ചങ്കിൽ തീ ആ മനുഷ്യൻ കോരിയിട്ടത്.
ശരി.
രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ എനിക്കൊരു വിഷമമാണ്. പത്തൊൻപത് വയസ്സുള്ളൊരു അച്ഛനായത്.
ഒരു അൻപത് വയസ്സുള്ള വൈദികന് എല്ലാ ദിവസവും രാത്രി പന്ത്രണ്ട് മണിക്ക് അച്ഛന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. കിടന്ന് നീറ്റലായിപ്പം ചങ്കി കിടന്നുകൊണ്ട്. ഹാലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങൾ കേട്ടില്ലേ, രാവിലെ ഒരു ചേച്ചി വന്നിട്ട് പറയുന്നത് മൂന്നിനും നാലിനും ഒക്കെ എഴുന്നേറ്റങ്ങ് പ്രാർത്ഥിക്കും. മൂന്നിനും നാലിനുമൊക്കെ എഴുന്നേറ്റൊന്ന് പ്രാർത്ഥിക്കും. അതുപോലെ കൃപയിലും ശുശ്രൂഷയിലും അഭിഷേകത്തിലുമൊക്കെ നിൽക്കുന്നൊരു വ്യക്തി, ആത്മീയ ശുശ്രൂഷ ചെയ്യുന്നൊരു വ്യക്തി എന്തോരം പ്രാർത്ഥിക്കണം പറഞ്ഞേ.
യേശുവേ.
ഒരു ദിവസം വെളുപ്പെന്ന് എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ പറ്റിയോ? ഒരു ദിവസം. ഹാലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ സ്വയം ചോദിക്കാനുള്ള ആത്മീയ ചോദ്യങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കണേ. നമുക്ക് തോബിത്തിലേക്ക് വരാം. സമയം ഒത്തിരി ഇന്ന് മുന്നോട്ട് പോയിട്ടുണ്ട്, സാരമില്ല. നമ്മൾ പാവ തോബിത്തിൻ്റെ കഥ പറഞ്ഞു വെച്ചു. ഒരു അനാഥനായ തോബിത്ത്. അനാഥൻ എന്നൊക്കെ പറയുമ്പോൾ ഒരു തുള്ളി കണ്ണീരുണ്ട് കേട്ടോ. എൻ്റെ അപ്പം മരിച്ചു. അപ്പനെ ഓർക്കുമ്പോൾ ഇപ്പോഴും എൻ്റെ കണ്ണ് നിറയാറുണ്ട്. അപ്പനില്ലല്ലോ എന്നുള്ളൊരു ദുഃഖം, അപ്പനും അമ്മയുമില്ലല്ലോ എന്നുള്ള ദുഃഖമാണെങ്കിൽ എന്തോരം വരുമെന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇവിടെ ഇരിപ്പുണ്ട് അപ്പനും അമ്മയൊക്കെ. നമ്മുടെ കണ്ണീരെല്ലാം ഉണങ്ങിപ്പോയിരിക്കുക. നമ്മുടെ കണ്ണീരൊക്കെ ഉണങ്ങിപ്പോയി. മരിച്ചപ്പോൾ കരഞ്ഞു, ഇനി അപ്പനില്ലല്ലോ അമ്മയില്ലല്ലോ, അന്നുകൊണ്ട് തീർന്നു. ശുദ്ധീകരണ ആത്മാക്കളുടെ ആത്മാക്കളുടെ മാസമാകട്ടോ. വീണ്ടും പൊട്ടിയൊഴുകണം കണ്ണീര്. പത്ത് മാസം ചുമന്ന അമ്മയെ ഓർത്ത് മരിച്ചു പോയതാണെങ്കിൽ ഒരു ജീവിതം മുഴുവൻ കഷ്ടപ്പെട്ട് എന്നെപ്പറ്റി ഒരുപാട് സ്വപ്നം കണ്ടായിരുന്നു എൻ്റെ അപ്പൻ. അപ്പൻ്റെ സ്വപ്നങ്ങളോ അപ്പനൊന്നും ഓർക്കാൻ പോലും പറ്റുന്നില്ല. അതിനെ ഓർത്ത് നമുക്കൊന്ന് ദുഃഖിക്കാൻ പറ്റണം. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
പിതാവ് മരിച്ച അനാഥനായിരുന്നു ഞാൻ. പ്രായപൂർത്തിയായപ്പോൾ ഞാൻ എൻ്റെ കുടുംബത്തിൽപ്പെട്ട അന്ന എന്ന ഒരുവളെ വിവാഹം ചെയ്തു. കുടുംബത്തിൻ്റെ കഥയറിയില്ല, നഫ്താലി കുടുംബത്തിൻ്റെ കഥയറിയില്ല. പള്ളി കയറാത്ത പാർട്ടീസുള്ള കുടുംബത്തിൻ്റെ പേര് നഫ്താലി കുടുംബം. അന്ന എന്നൊരു പെൺകുട്ടി. അന്ന എന്നുള്ള പേരൊക്കെ ഇങ്ങനെ മനസ്സിൽ കിടക്കാൻ നല്ലതാണ് കേട്ടോ. ബൈബിളിൽ കുറച്ച് അന്നാമാരും ഹന്നാമാരും ഒക്കെ ഉണ്ട്. അവളിൽ എനിക്ക് തോബിയാസ് എന്ന മകൻ ജനിച്ചു. അത്രയേ ഉള്ളൂ, പൊങ്ങച്ചം പറയാനൊന്നുമില്ല. ഞാൻ പള്ളിയിലൊക്കെ പോവായിരുന്നു. എനിക്ക് അന്ന എന്ന ഒരു ഭാര്യയെയും തോബിയാസ് എന്നൊരു മകനെയും എനിക്ക് തന്നു. കുടുംബത്തെ ഓർത്ത് ദൈവസന്നിധി കൈകൂപ്പാറുണ്ടോ? രാവിലെ എഴുന്നേറ്റ ഉടനെ കെട്ടിയവനെ ഓർത്ത്, കെട്ടിയോളെ ഓർത്ത്, മക്കളെ ഓർത്ത് ഒന്ന് കൈകൂപ്പണം. നീ എനിക്ക് തന്ന ഭാര്യ, നീ എനിക്ക് തന്ന ഭർത്താവ്, നീ എനിക്ക് തന്ന കുഞ്ഞുങ്ങൾ, നീ എനിക്ക് തന്ന മാതാപിതാക്കൾ, നീ എനിക്ക് തന്ന സഹോദരങ്ങൾ, നീ എനിക്ക് തന്ന ദൈവമക്കളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഓർക്കണം. രാത്രി കിടക്കാൻ പോകുമ്പോഴും ഒന്നും കൂടെ കൈകൂപ്പിയിട്ട് പറയണം, ദൈവമേ നീ എനിക്ക് തന്ന ജീവിത പങ്കാളി, നീ എനിക്ക് തന്ന മക്കൾ, നീ എനിക്ക് തന്ന അപ്പനമ്മ, നീ എനിക്ക് തന്ന സഹോദരൻ. മതി, പ്രാർത്ഥന അതാ.
പ്രാർത്ഥനയതാ. ഒന്നോർത്ത് ദൈവമേ നിൻ്റെ കയ്യിലേക്ക് തന്നെ ഞാൻ ഏൽപ്പിക്കുക. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
തടവുകാരനായി നിനിവേയിലെത്തിയപ്പോൾ, അസീറിയയുടെ തലസ്ഥാനമായ നിനിവേയിലെത്തി. അവിടെ തടവുകാരനായി എത്തിയപ്പോൾ എൻ്റെ സഹോദരന്മാരും ചാർച്ചക്കാരും വിജാതിയരുടെ ഭക്ഷണം കഴിച്ചു. എന്നാ ദൈവം, എന്നാ ബൈബിള്. ദേവാലയം പൊളിഞ്ഞെന്നേ, ദൈവമൊന്നുമില്ലെന്നേ. ദൈവം ഉണ്ടായിരുന്നു ദേവാലയം പൊളിക്കുമായിരുന്നു. ദൈവമുണ്ടായിരുന്നെങ്കിൽ ദേവാലയം പൊളിക്കുമായിരുന്നോ? നിങ്ങൾ പറ. ഈ ദൈവവചനമൊക്കെ സത്യമായിരുന്നെങ്കിൽ ദേവാലയം പൊളിക്കുമായിരുന്നോ? ശത്രുക്കൾ നമ്മളെ കീഴ്പ്പെടുത്തുമായിരുന്നോ? എന്ത് ചെയ്തു? ചെന്ന നാട്ടിലെ പിഴച്ച രീതികളിലൂടെ അവനങ്ങ് പോയി. കാലഘട്ടത്തിൻ്റെ പിഴച്ച രീതികളിലൂടെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുക. നോക്കിക്കോ നിങ്ങൾ, കാലഘട്ടത്തിൻ്റെ പിഴച്ച രീതികളിലൂടെ പള്ളി പോകാത്തവൻ ചെയ്യുന്നതൊക്കെ പള്ളി പോകുന്നവനും ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് പിഴച്ച രീതി എന്ന് പറഞ്ഞത്. പള്ളി പോകാത്തവൻ ചെയ്യുന്നതൊക്കെ പള്ളി പോകുന്നവനും ചെയ്യുന്നെങ്കിൽ എന്ത് വ്യത്യാസം പറ? പള്ളി പോകുന്നവൻ കാണുന്നതൊക്കെ പള്ളി പോ പള്ളി പോകുന്നവൻ കാണുന്നതൊക്കെ പള്ളി പോകുന്നവനും കണ്ടുകൊണ്ടിരിക്കുക. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
നിനക്കൊരു വ്യത്യാസമുണ്ട്. പള്ളി പോകുന്നവനും പള്ളി പോകാത്തവനും തമ്മിൽ വ്യത്യാസമുണ്ട്. ശുദ്ധനും അശുദ്ധനും തമ്മിലൊരു വ്യത്യാസമുണ്ട്.
യേശുവേ.
ലോകവും ദൈവരാജ്യവും തമ്മിലൊരു വ്യത്യാസമുണ്ട്. വ്യത്യാസമില്ലെങ്കിൽ ഏത് ലോകരാജ്യത്താണ്? നിനക്ക് തോന്നുകയാണ് ലോകരാജ്യം ദൈവരാജ്യം ഒരുപോലെയാന്ന് തോന്നിയാൽ നീ ലോകരാജ്യത്താണ്. ലോകരാജ്യവും ദൈവരാജ്യവും രണ്ടാ. വലിയ ഗർത്തമുണ്ടെന്ന് ബൈബിളിൽ എഴുതി വെച്ചിരിക്കുക. നമ്മൾ ചിന്തിക്കാനാ പരിശുദ്ധാത്മാവെന്ന് പറയുന്നത്. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
എൻ്റെ സഹോദരന്മാരും ചാർച്ചക്കാരും വിജാതിയരുടെ ഭക്ഷണം കഴിച്ചു, വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ചവ എല്ലാം കിട്ടുന്നതെല്ലാം വാങ്ങിച്ച് തിന്നുകൊണ്ട് നടക്കുക. വെള്ളിയാഴ്ചയില്ല, ശനിയാഴ്ചയില്ല, എന്നാ കിട്ടിയാലും അന്നെല്ലാം അങ്ങ് തിന്നേക്കുക. നോയമ്പുമില്ല, മാംസവർജനയില്ല, അങ്ങനെ കൊണ്ട് നടക്കുക. വേർതിരിവ് വേണം മക്കളെ. ജീവിക്കുമ്പോൾ ചില നിയമങ്ങൾ, ജീവിതത്തിൻ്റെ ചില നിയമങ്ങളുണ്ട്. ഹാലേലുയ്യ.
Hallelujah.
എന്നാൽ ഞാൻ കഴിച്ചില്ല. ഒരു ദാനിയേൽ എന്ന് പറഞ്ഞൊരു പയ്യൻ്റെ കഥയൊക്കെ ഇതിന് നമ്മൾ വായിക്കുന്നുണ്ട് പിന്നീട്. ദാനിയേൽ എന്ന് പറഞ്ഞൊരു പയ്യനെ പറ്റി നമ്മൾ പിന്നീട് കേൾക്കും. നോക്കിയേ, കിട്ടുന്നതെല്ലാം കഴിക്കില്ല, കിട്ടുന്നതെല്ലാം കഴിക്കരുത്, കിട്ടുന്നതെല്ലാം വിഴുങ്ങരുത്, കിട്ടുന്നതെല്ലാം കുടിക്കരുത്. ഹാലേലുയ്യ.
Hallelujah.
ദൈവ പൈതൽ, ദൈവ വിജാതി എന്ന് പറഞ്ഞാൽ ദൈവ പൈതലല്ലാത്തവൻ, ദൈവ വഴി നടക്കാത്തവൻ, ദൈവ വഴി നടക്കാത്തവൻ ചെയ്യുന്നതൊക്കെ ദൈവമക്കളത് മാറ്റിയേ. അവങ്ങൾ ദൈവസന്നിധിയിലേക്ക് കടന്നു വലിയ തകർച്ചയിലൊക്കെ നിൽക്കുന്ന മക്കൾ വരുമ്പോഴത്തേന് പലപ്പോഴും ഞാനൊന്നും പറയാം, ഡീറ്റെയിൽസ് പറയുന്നില്ല. ദൈവത്തിന് നിരക്കാത്ത കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇച്ചിരി കഴിയുമ്പം കാണാം.
കാരണം ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മ എൻ്റെ മനസ്സിൽ നിറഞ്ഞു. ഏറ്റവും മനോഹരമായിട്ട് ബൈബിളിൻ്റെ വാക്യമാണ്, ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മ എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നു. ഓ, ദൈവത്തിൻ്റെ ഓർമ്മ എപ്പോഴും ഇങ്ങനെ ദൈവത്തിൻ്റെ ഓർമ്മ. ആ കൊച്ചു നേരത്തെ പറഞ്ഞില്ല, ഇങ്ങനെ എന്നാ പറയുന്നത്, സുഹൃദൈവം ചൊല്ലുന്ന പോലെ ദൈവവചനം പറയുക. ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മ എപ്പോഴും ഇങ്ങനെ ദൈവം ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് നിൽക്കുക. ഞായറാഴ്ച ഒരു തമാശ ഉണ്ടായി. ഒരു മൂന്നാഴ്ച മുമ്പ്, എൻ്റെ പൊന്നുമോനെ ക്ഷമിച്ചേക്കണം, ഒരു കള്ളുകുടിയൻ അനിയൻ, ചേട്ടൻ എന്ന് പറയാനില്ല, അവനധികം പ്രായമൊന്നുമില്ല, ഒരു മുഴുക്കുടിയൻ, മുഖമൊക്കെ ഇങ്ങനെ മഞ്ഞ നിറത്തിൽ കണ്ണൊക്കെ ഇങ്ങനെ ഉരുണ്ട് വെളിയിലോട്ടിരിക്കുന്ന ഒരു മുഴുക്കുടിയൻ അവൻ വന്നു. കെട്ടിയോളും മക്കളെല്ലാം കൂടെ പിടിച്ചോണ്ട് വന്നിരിക്കുക. അവനെങ്ങനെ അവനിങ്ങനെ ആടി നിൽക്കുക. ഞാൻ പറഞ്ഞു, ഇഷ്ടം പോലെ കുടിച്ചോടാ, നീ ചത്തുപോട്ടെ, നിൻ്റെ കരളും പോയി, നിൻ്റെ കിഡ്നിയും പോയി, എന്തിനാ ഇങ്ങനെ ജീവൻ, നീ കള്ളു കുടിക്കും, നന്നായിട്ട് കുടിക്കും, ചത്തുപോട്ടെ, ഇവർ ഇവർക്കെങ്കിലും സമാധാനം കിട്ടട്ടെന്ന് പറഞ്ഞു. എനിക്ക് രക്ഷപ്പെടണം, എനിക്ക് രക്ഷപ്പെടണം, രക്ഷപ്പെടണോ? എന്നാൽ ഞാൻ വഴി കാണിച്ചു തരാം, രക്ഷപ്പെടാനുള്ള വഴി കാണിച്ചു തരാം. ഇന്ന് മുതൽ നീ കുടിച്ചാൽ നീ കണക്ക് പറയേണ്ടി വരും. ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ഞാനൊരു ബന്ധന പ്രാർത്ഥനയെല്ലാം പോവാന്ന് പറഞ്ഞു അവനോട്. അവൻ എത്ര ബന്ധന പ്രാർത്ഥന കണ്ടിട്ടുണ്ട്, ചൊല്ലിക്കോ ബന്ധന. ഞാൻ പറഞ്ഞു, ഇനി നീ കുടിച്ചു കഴിഞ്ഞാൽ നിന്നെ പ്രാന്താശുപത്രി കൊണ്ടുപോകും. അപ്പം എനിക്കറിയാവുന്നതെല്ലാം ഞാൻ ഇവനോട് പറഞ്ഞു. ഇവൻ എന്നോട് പറയുക, ബന്ധന പ്രാർത്ഥന ചൊല്ലിയേക്കുന്ന. ഞായറാഴ്ച വൈകുന്നേരം വീട്ടിൽ ചെന്ന പാടെ ഇങ്ങനെ ഗ്ലാസ് എടുത്തു, ഗ്ലാസ് എടുത്ത പാടെ തുടങ്ങി വിറയ്ക്കാൻ തുടങ്ങി. അവൻ പറയുക, അച്ഛൻ ചൊവ്വാഴ്ച വിളിക്കുന്നൊരു വിളിയില്ലേ, യേശുവേ യേശുവേ. ഞാനിങ്ങനെ കേൾക്കുക, എൻ്റെ ഉള്ളിലിങ്ങനെ കേൾക്കുക, എൻ്റെ കൈ ഇങ്ങനെ വിറയ്ക്കാൻ തുടങ്ങി. അച്ഛാ, ഇന്നിട്ട് മൂന്നാമത്തെ ആഴ്ചയാണ്, ഇന്ന് വരെ ഒരു തുള്ളി സംഗതി ഞാൻ കുടിച്ചിട്ടില്ല. ഇവൻ പറയുക, അച്ഛാ ഒരു അത്ഭുതം നടന്നെന്ന്.
ഹല്ലേലൂയ.
ഇവൻ കള്ളെടുത്ത് പലതവണ കുടിക്കാൻ നോക്കി, പലതവണ കണ്ടു. ഇവിടെ അങ്ങനെ ഇരിപ്പുണ്ടെങ്കിൽ എഴുന്നേറ്റ് സാക്ഷ്യം പറയാൻ നിങ്ങൾക്ക് ധൈര്യം കൊണ്ട് എഴുന്നേറ്റ് പോവാ, വലിയൊരു സാക്ഷ്യമായിരിക്കും അത്. ഇന്നലെ പറഞ്ഞതായത്, ഇന്നലെ മിനിയാന്ന് ഞായറാഴ്ച കഴിഞ്ഞ മൂന്നാഴ്ച കള്ളെടുത്തവണ് കൈ വിറയ്ക്കാൻ തുടങ്ങും. അവൻ കേൾക്കും യേശുവേ. ഒരു മൂന്ന് യേശുവേ വിളി കഴിയുമ്പോൾ അവൻ വെട്ടേച്ച് പോകും. അതിലും ഭേദം കുടിക്കാതിരിക്കുന്ന. അവൻ തന്നെ എന്നോട് പറഞ്ഞ കാര്യമാണ്, അച്ഛാ, അവൻ വന്നു തുടങ്ങിയത് ഇങ്ങനെ, അച്ഛാ അത്ഭുതം നടന്നു. ഞാൻ മൂന്നര അങ്ങാണ്ടായി കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞപ്പോൾ ആളുകളെ കണ്ടു കഴിഞ്ഞപ്പോൾ മൂന്ന് മൂന്നരയായി. ഇവൻ പറയുക, ഇവൻ വന്ന് നിന്നിട്ട് പറയും, അച്ഛാ ഒരു അത്ഭുതം നടന്നു. ചോ അത്ഭുതമാണെന്ന് കേട്ടേക്കാന്ന് വിചാരിച്ച് ഞാൻ നിന്നപ്പോൾ ഇവൻ എന്നോട് പറഞ്ഞതാണ്. മൂന്നാഴ്ചയായി. Hallelujah, Hallelujah.
hallelujah.
നീ കേൾക്കൂടാ കൊച്ചെ, ദൈവത്തെ വിളിക്കുന്നത് നീ കേൾക്കും.
ഹല്ലേലൂയ.
പറയും, അച്ഛൻ്റെ സ്വരം ഞാൻ കേൾക്കുക, അച്ഛോ അച്ഛൻ്റെ സ്വരം ഞാൻ കേൾക്കുക. ഞാനോട് വെച്ചിപ്പോൾ മൂന്നാഴ്ചയായിട്ട് എനിക്കൊരു കുഴപ്പമില്ല, ഞാനത് വേണ്ടാന്ന് വെച്ചിരിക്കുക. Hallelujah, Hallelujah.
hallelujah. Hallelujah.
എൻ്റെ ഉള്ളിൽ ദൈവത്തെ പറ്റിയുള്ള ഓർമ്മ അച്ഛൻ്റെ മനസ്സിൽ വേണം, കന്യാസ്ത്രീയുടെ മനസ്സിൽ വേണം, ദൈവമക്കളുടെ ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മ. നമുക്ക് വേറെ ഏതാണ്ട് ഓർമ്മയും കൊണ്ട് നടക്കുക. ദൈവത്തെ ഓർത്തുകൊണ്ട് എഴുന്നേക്കണം, ദൈവത്തെ ഓർത്തുകൊണ്ട് ഉറങ്ങണം, ദൈവത്തെ ഓർത്തുകൊണ്ട് നടക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നാൽ കാരണം ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മ എൻ്റെ മനസ്സിൽ നിറഞ്ഞിരുന്നു. അത്യുന്നതൻ്റെ കാരുണ്യത്താൽ, കേൾക്കണം നിങ്ങൾക്ക്, കഥ മാറുന്നതും കൂടെ പറഞ്ഞു ചെയ്യാൻ നിർത്താം ഇത്. അത്യുന്നതൻ്റെ കാരുണ്യത്താൽ ഞാൻ ഷൽമനേസറിൻ്റെ പ്രീതിക്ക് മാത്രമായി. അസീറിയൻ രാജാവ് പിടിച്ചുകൊണ്ട് പോയതാ. രാജാവിന് പെരുത്തിഷ്ടം തോബിത്തിനെ. തോബിത്ത് എന്താ ചെയ്ത്? ജെറുസലേമിലേക്ക് ഒളിച്ചു പോകും. ജെറുസലേമിൽ പോയി പെരുന്നാൾ നടത്തും. ജെറുസലേമിൽ പോയി എല്ലാം ചെയ്തുകൊണ്ടിരുന്നു. ദാനധർമ്മം അമ്പത് ശതമാനം ദാനം കൊടുക്കും. അഞ്ഞൂറ് കിട്ടിയാൽ ഇരുന്നൂറ്റമ്പത് കൊടുത്തു. ഇല്ലായ്മയില കൊണ്ടുപോയി കൊടുക്കും പള്ളിക്ക്. എന്നിട്ടെന്ത് ചെയ്തു? അന്ന് അന്ന് പ്രവാസത്തിൽ പോയവരെല്ലാം സഹായിച്ചുകൊണ്ട് നടക്കുക. ഷൽമനേസർ രാജാവ് പറഞ്ഞു, തോബിത്ത് എന്ന് പറഞ്ഞൊരു പൊട്ടനുണ്ട് ഈ നാട്ടിൽ, അവൻ യഹോവ എന്ന ദൈവത്തെ ആരാധിച്ചുകൊണ്ട് നടക്കുന്നവനാ. നോക്കിയേ, ഞാൻ പ്രീതിക്ക് മാത്രമായി. കേൾക്കണോ ഇനി? അവൻ എന്നെ ഭക്ഷ്യസാധനങ്ങൾ വാങ്ങുന്ന ചുമതല ഏൽപ്പിച്ചു. ഖജാഞ്ചി, പ്രൊക്യുറേറ്ററാക്കി, ഫിനാൻഷ്യൽ അഡ്മിനിസ്ട്രേറ്റർ, ധനകാര്യമന്ത്രി. ഒന്നും പിടികിട്ടുന്നില്ല നിങ്ങൾക്കല്ലേ? അസീറിയയുടെ സമ്പത്ത് കൈകാര്യം ചെയ്യുന്നവനാക്കി ഇതാ തോബിത്തിനെ മാറ്റിയിരിക്കുക. കേൾക്കുന്നില്ല പറഞ്ഞിട്ടൊന്നും.
യേശുവേ.
എല്ലാം വലിയ മുതലാളിമാരാണല്ലോ എൻ്റെ മുമ്പിലിരിക്കുന്നത്. കഞ്ഞിക്ക് വകയില്ലാത്തവൻ, കഞ്ഞിക്ക് വകയില്ലാത്തവൻ അഭിഷേകം പ്രാപിച്ചത് നിങ്ങൾ കണ്ടോ?
യേശുവേ.
കഞ്ഞിക്ക് വകയില്ലാത്തവനെ സമ്പന്നനാക്കുന്ന ദൈവത്തെ വിശ്വാസത്തോടെ കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുക്ക്.
ദൈവമേ. ഹല്ലേലൂയ.
ചങ്കില് ദൈവത്തിന്റെ ഓർമ്മയാ. പൈസ പൈസ എന്ന് പറഞ്ഞോണ്ട് ചിലരുടെ നടപ്പ്, തീറ്റി തീറ്റി എന്ന് പറഞ്ഞ് വേറെ, സുഖം സുഖം എന്ന് പറഞ്ഞ് നടക്കുന്നത്. തോബിത്തിന്റെ മനസ്സിൽ ദൈവം ദൈവം ദൈവം. ഉന്നത ചിന്തയാ മക്കൾ ദൈവം എന്നുള്ളത്. ഉന്നത ചിന്തയാ ദൈവം എന്നുള്ള ചിന്തയുണ്ട്.
യേശുവേ.
ദൈവം ഉയർത്തും എന്നൊക്കെ പറഞ്ഞിട്ട് ഓക്കെ, ഷൽമനേസർ രാജാവിൻ്റെ അതെന്താ വാങ്ങിക്കുന്നത്? ഭക്ഷണ സാധനങ്ങൾ വാങ്ങിക്കുന്നത്. രാജാവിൻ്റെ ഇഷ്ടം നോക്കുന്നവനായിട്ട്, രാജാവിൻ്റെ കൊട്ടാരത്തിൽ ഇടമുള്ളവനായിട്ട്. നോക്കി എന്താ അനാഥനായവൻ. അനാഥനാന്ന് പറഞ്ഞ അപ്പനില്ല, വിധവയുടെ മകൻ, അമ്മമ്മ മരിച്ചുപോയി. ഹല്ലേലൂയ.
ഹല്ലേലൂയ. എൻ്റെ മനസ്സിൽ ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. നോക്കിയേ, അവൻ എന്നെ ഭക്ഷ്യവിഭവങ്ങളുടെ ചുമതല ഏൽപ്പിച്ചു. ദൈവമക്കളൊന്ന് എഴുന്നേറ്റ് കഞ്ഞിക്ക് വകയില്ലാത്തവനെ പിടിച്ച് ധനകാര്യമന്ത്രിയാക്കുന്ന ദൈവത്തിൻ്റെ കാരുണ്യത്തെ ഒന്ന് ഓർത്ത് ഇരു കരങ്ങളും ഒന്ന് ദൈവസന്നിധിയിലേക്ക് ഒന്ന് ഉയർത്തിപ്പിടിച്ച്, ഇതാ ദൈവത്തിൻ്റെ കരുണയൊഴുകട്ടെ, ദൈവത്തിൻ്റെ വചനം നിന്റെ സമ്പത്താവട്ടെ, ദൈവത്തിൻ്റെ സ്നേഹം നിന്റെ സമ്പത്താകട്ടെ, ദൈവത്തിൻ്റെ ഓർമ്മ നിന്റെ സമ്പത്താകട്ടെ. ഇരു കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഈശോയേ, ഒച്ചത്തിൽ വിളിക്ക് ഈശോയേ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.